പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ചൊവ്വാഴ്ചയായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമുക്ക് ചോറിട്ട് കൊടുക്കാം.
போராடவா உனையே,
അടുത്ത നമുക്ക് കാബേജ് തോരനാണ്, അത് നമുക്ക് വെച്ച് കൊടുക്കാം.
என்னாலும் என் துணையே நீ வா.
ഇന്ന് നമുക്ക് കൊച്ചുമത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തോരൻ വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ഇലയിൽ പൊതിഞ്ഞ് വെക്കാം.
நேர்குரலால் சாய்த்திட்ட பேரழையே
അതൊരു ഇലയിൽ അങ്ങ് പൊതിഞ്ഞ് വെക്കാം.
நீ வா.
ആ കൊച്ചുമത്തി ഞാൻ വറുത്തും എടുത്തിട്ടുണ്ട്, അതുകൂടെ വെച്ച് കൊടുക്കാം.
காரணத்தாலே காதில் பூக்கள் வைப்பதுமில்லை ஆசை
അടുത്ത നമുക്ക് തേങ്ങാ ചമ്മന്തി. ഇനി നമുക്കിതെല്ലാം കൂടെ അങ്ങ് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് നാളത്തെ പൊതിച്ചോറുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക.